ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അനവധി വെൺകുറ്റക്കുട ചൂടി ആകാശം പൂപ്പന്തൽ ചാർത്തി, നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസിൻ സരിഗമ പാടി, ചുവടുവെച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തല്ലി അരമണിക്കിങ്ങിണി ഇക്കിളി പാകി. ഈ മകളെന്തു ഭംഗി ഇവളിലെ കാതിലെന്തു കാന്തി, അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകുമവധി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
Sree Parvathy അല്ലേ?
അതെ.
ഓക്കെ. പ്ലസ് ടുവിന് പഠിക്കുന്നത്?
ആ, പ്ലസ് ടു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അച്ഛമ്മ, അമ്മമ്മ, ഞാന്.
ഓക്കെ. പാട്ട് പാടുന്ന ആരൊക്കെയുണ്ട് വീട്ടിൽ?
പാട്ട് പാടുന്നവര് അമ്മ പാടും.
ആ.
പാട്ട് കുറച്ച് നാള് പഠിച്ചിട്ടുണ്ട്.
അതെ.
അത്ര തന്നെ ഉള്ളൂ.
മ്യൂസിക് പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്?
ഇല്ലില്ല.
ഇല്ലല്ലേ?
ഉം.
സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറില്ലേ?
ആ, ഉണ്ട്.
എന്തിനൊക്കെ പങ്കെടുക്കാറ്?
ഡാൻസ്, പാട്ട്.
ഡാൻസ് പഠിച്ചു, ക്ലാസിക്കൽ?
ആ, ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഇപ്പോഴും പഠിക്കുന്നുണ്ടോ?
ഇപ്പോ കൊറോണയ്ക്ക് ശേഷം ഞാൻ കുറച്ച് നാൾ നിർത്തി വെച്ചേക്ക.
ഓ, ഓക്കെ.
അതിന് മുന്നേ വരെ പഠിച്ചിട്ടുണ്ട്.
ഏത് തരം പാട്ടാണ് കൂടുതൽ ഇഷ്ടം? എല്ലാ പാട്ടും പാടാറുണ്ടോ?
ആ, ഉണ്ട്.
പാട്ട് പാടാറുണ്ട്. പിന്നെ സ്കൂൾ തലത്തിൽ ഇപ്പോൾ ഈ പങ്കെടുത്ത ഐറ്റംസിന് ഏതിനൊക്കെയാണ് സമ്മാനം കിട്ടിയിരുന്നത്?
സംഘഗാനത്തിന് കിട്ടാറുണ്ട്, ലൈറ്റ് മ്യൂസിക്, പിന്നെ ശാസ്ത്രീയ സംഗീതത്തിന് ഞാൻ ചെറുതിൽ പോയിട്ടുണ്ട്, അതിന് കിട്ടിയിട്ടുണ്ട്.
അതെ.
പിന്നെ ദേശഭക്തി ഗാനം, ഇപ്പൊ അതാ നാടൻ പാട്ട്.
ആ, എല്ലാ ഇതിനും പങ്കെടുക്കാറുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഒരു ആ വീട്ടിൽ നല്ല സപ്പോർട്ടിങ് ആണല്ലേ?
ആ, വീട്ടില് സപ്പോർട്ട്.
പാട്ടൊക്കെ സെലക്ട് ചെയ്യണത് ആരൊക്കെയാണ്?
സെലക്ട് ചെയ്യാ മുന്നൊക്കെ ടീച്ചേഴ്സ് ആയിരുന്നു.
ആ
പിന്നെ പിന്നെ അവര് കാണുമ്പോ നീ അങ്ങോട്ട് നീങ്ങി നിന്നോ പറയും.
ആ ശരി. അതെ, അത് ശരി. ആ, ആ, ശ്രീ പാർവതിയുടെ വീട് കറക്റ്റ്?
വീട് പഴഞ്ഞി പെരുന്തുരുത്തി പറയും.
ആ, ഓക്കെ, അവിടെ വീടല്ലേ?
അതെ.
ഓക്കെ, ശരി. നല്ല രസമുണ്ട് കേട്ടോ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. നന്നായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്, നല്ല ഈണത്തിൽ പാടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ശ്രുതി തെറ്റാതെ നന്നായി പാടി.
Thank you.
അപ്പോൾ എല്ലാ പാട്ടും പാടുന്നില്ല പറഞ്ഞത്. നമുക്കൊരു പാട്ടും കൂടി വേറെ ഒന്ന് ഒരു പാട്ടും കൂടി പാടാം. ഏത് പാട്ടാണ്?
നീ എന്റെയല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിലായി കൊഞ്ചിക്കുറുകുന്ന പുന്നരപ്പൂങ്കുയിലേ, നീ എന്റെയല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിലായി കൊഞ്ചിക്കുറുകുന്ന പുന്നരപ്പൂങ്കുയിലേ, കരിമഷി കണ്ണല്ലേ പെണ്ണെ, കണ്ടാലൊരു സുന്ദരിയല്ലേ, പരിഭവം മാറ്റൻ്റെ പൊന്നെ, മാടപ്പിറാവിൻ്റെ മുഞ്ചുള്ള പെണ്ണെ, ഈ പാട്ടിലെന്നും എൻ്റെ നെഞ്ചിലെ താളമില്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിലായി കൊഞ്ചിക്കുറുകുന്ന പുന്നരപ്പൂങ്കുയിലേ, നീ എന്റെയല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിലായി കൊഞ്ചിക്കുറുകുന്ന പുന്നരപ്പൂങ്കുയിലേ.
ഓക്കെ, സിനിമാ ഗാനങ്ങൾ അറിയുന്നില്ല പറഞ്ഞത്?
അഴകേ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ, അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുപുഴഞ്ഞാട്ടെ, മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ.
ഓക്കെ, നന്നായി പാടുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് പാടി. ഏത് സിനിമ?
ഇത് ARM ഇപ്പത്തെ പുതിയ.
ആ, ശരി. ആ, അതിലെ പാട്ട് പറയുമ്പോൾ ഉടനെ ആ നമ്മുടെ വൈക്കം വിജയലക്ഷ്മിയുടെ പാട്ടാണ് അധികം പാടുക അല്ലേ?
അതെ. ആ, ഞാൻ അതെല്ലാവരും കോമൺ ആയി പാടുന്നോണ്ട് ഇതെടുത്തു.
നന്നായി ഇതിട്ട് മാത്രം അല്ലേ? ആ, നന്നായിട്ടാ, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിന് പങ്കെടുക്കുക, ഈ ഉത്സവത്തിനൊക്കെ പങ്കെടുക്കുക.
Thank
അതായത് ഇപ്പോൾ നമ്മൾ ഈ സ്കൂൾ തലത്തിൽ മാത്രമല്ല, നാട്ടിലെ ഉത്സവങ്ങൾ അതുപോലെയുള്ള ഈ ഇങ്ങനെയുള്ള വേദികൾ കുറേ കിട്ടും. ആ വേദികളിലൊക്കെ നമ്മൾ പങ്കെടുക്കുക, കൂടുതൽ അറിയപ്പെടാൻ ശ്രമിക്കുക, കൂടുതൽ ഒപ്പം നമ്മുടെ പഠിത്തം കൂടി കൊണ്ടുപോവുക.
ആ.
ഓക്കെ, എന്തായാലും സന്തോഷം.